പാർട്ടി പിടിക്കാൻ ചരട് വലിക്കുന്ന പ്രതിപക്ഷ നേതാവ് വിഡി സതീശന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി. സാമുദായിക നേതാക്കൾക്ക് പിന്നാലെ ചെന്നിത്തലയെ പിന്തുണച്ച് KPCC അധ്യക്ഷൻ കെ സുധാകരനും. പുനഃസംഘടന വേണമെന്ന ആവശ്യമുയർത്തി രമേശ് ചെന്നിത്തല. പുനഃസംഘടന ഉണ്ടാകുമെന്ന് കെ സുധാകരൻ. പ്രതികരിക്കാതെ കെ സി വേണുഗോപാൽ.
പാർട്ടി പിടിക്കാൻ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ചരടുവലി നടത്തുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിൽ പുനഃസംഘടന വേണമെന്ന ആവശ്യവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തു വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി ശക്തിപ്പെടണം, ആവശ്യമായ നടപടി ഹൈക്കമാൻഡ് കൈക്കൊള്ളുമെന്ന് പ്രത്യാശിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാനും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തേണ്ടതായിട്ടുള്ളത്. അത് ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിൽ അതുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കേരളത്തിലെ
എന്നാൽ KPCC പുനഃസംഘടനാ വിഷയത്തിൽ പ്രതികരിക്കാൻ കെ സി വേണുഗോപാൽ തയ്യാറായില്ല. പുനഃസംഘടനാ വിഷയത്തിൽ മറുപടി പറയേണ്ട വ്യക്തി ഞാനല്ല എന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
ഞാൻ ഉദ്ദേശിക്കുന്നത് AICC നിയോഗിച്ചിട്ടാണ് ഞാനിവിടെ പത്രസമ്മേളനം നടത്തുന്നത്. നിങ്ങളിപ്പോൾ ചോദിച്ചുകൂടെ ഞാൻ പറഞ്ഞു, ആ ചോദ്യത്തിലേക്ക് ഞാൻ കൂടുതൽ പറയാൻ കഴിഞ്ഞു.
അതേസമയം രമേശ് ചെന്നിത്തലയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാകും, അതിന് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ പുനഃസംഘടന ഉണ്ടാകുമെന്നും സുധാകരൻ വ്യക്തമാക്കി.
ചർച്ച ഉണ്ടാവില്ലേ? പാർട്ടിൻ്റെ അകത്ത് ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ചർച്ചയുണ്ടാവില്ലേ? ഞങ്ങൾക്ക് നല്ല മിലിറ്റൻസിയുള്ള പിന്നെ പാർട്ടിയുടെ പ്രവർത്തന ഘടകം ഉണ്ടാക്കിയെടുക്കുക ഞങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഈ ഇലക്ഷനിൽ ഞങ്ങൾ ഞട്ടിച്ച റിസൾട്ട് ഉണ്ടാക്കാൻ പോവുക, ഞെട്ടിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാൻ പോവുക. ആ റിസൾട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ പിന്നെ എന്താ പറയുക സംഘടനാ ശേഷി നമുക്ക് വേണം. ആ സംഘടനാ ശേഷി നമ്മൾ ഉണ്ടാക്കും. അതിനാണ് പുനഃസംഘടന എന്ന് പറയുന്നത്.
News desk, Kairali news.